Welcome back to my YouTube channel. നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു സെയിൽ വീഡിയോ ആണ്. മഴക്കാലമൊക്കെ ആയി, അപ്പം ചെടികൾ പുതിയതായി നടാൻ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇന്ന് നമ്മൾ പത്ത് രൂപയ്ക്കും പതിനഞ്ച് രൂപയ്ക്കും മാത്രമാണ് ചെടികൾ കൊടുക്കുന്നത്. എല്ലാ ചെടികളും ഏറ്റവും കുറഞ്ഞ വിലയിൽ. ഒരുപാട് പേർക്ക് പൈസ കുറച്ച് കയ്യിലില്ലാത്തത് കൊണ്ട് ചെടികൾ വാങ്ങാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ പത്ത് പതിനഞ്ച് രൂപയ്ക്ക് മാത്രമാണ് ഇന്ന് കാണിക്കുന്ന എല്ലാ ചെടികളും. അമ്പത് രൂപയും നൂറ് രൂപയും നൂറ്റമ്പത് രൂപയും ഒക്കെ ഉള്ള ചെടികൾ ഇതിലുണ്ട്. പക്ഷെ ഞാൻ നിങ്ങൾക്കത് പതിനഞ്ച് രൂപയ്ക്ക് തരികയാണ്. നമ്മുടെ ഒരുപാട് പ്രേക്ഷകരുണ്ട്, ചെടി സെയിൽ വീഡിയോ ചെയ്യുമോ, ലീഫ് പ്ലാന്റ്സ് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കൊറിയർ പൈസ മാത്രം നിങ്ങൾക്ക് കുറച്ച് പൈസയാവും. പക്ഷേ നിങ്ങളൊരു എട്ട് പത്ത് ചെടി എടുക്കുകയാണെങ്കിൽ ആ കൊറിയർ പൈസ കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പത്ത് പതിനഞ്ച് രൂപയുടെ ചെടികളാണ് കാണിക്കുന്നത്. താല്പര്യമുള്ളവർ ഞാൻ നമ്പർ ഇട്ടേക്കാം. എൻ്റെ അറിയുന്ന ഒരുപാട് പേരുണ്ട്. നമ്മുടെ അഡീനിയം പൂക്കളും ചെടികളും ഒക്കെ ഇഷ്ടമുള്ളവർ ഒരുപാട് പ്രേക്ഷകരുണ്ട്. എൻ്റെ അഡീനിയം പ്ലാന്റ്സ് ഇഷ്ടമുള്ളവരാണ് ഏറെ എൻ്റെ സബ്സ്ക്രൈബേഴ്സും. അപ്പോൾ അവർക്കൊക്കെ നമ്പർ അറിയാം. പക്ഷേ എന്നാലും ഞാൻ നമ്പർ ഇട്ടേക്കാം. നിങ്ങൾക്ക് ചെടികൾ വേണ്ടവർ ചോദിക്കാം കേട്ടോ. ഇത്തവണ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും നല്ല ചെടികൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പം ചെടികൾ എപ്പോഴും നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ തരിക. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഞാൻ ചെടികളോട് ഇഷ്ടപ്പെടാൻ തുടങ്ങിയതിന് ശേഷം ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു പൂ ഇങ്ങനെ ഒരു ചെടി നട്ട് അതിൽ പൂ വരുമ്പോഴും പുതിയ ഇലകൾ വരുമ്പോൾ ഒക്കെ എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നും. പിന്നെ നിറയെ പൂക്കളുള്ള ചെടികളൊക്കെ വെച്ചതിന് ശേഷമാണ് എൻ്റെ ഗാർഡനിൽ ഇത്രയും പൂമ്പാറ്റകളൊക്കെ വരാൻ തുടങ്ങിയത്. അപ്പം പൂമ്പാറ്റകളെ കാണുമ്പോൾ തന്നെ എനിക്കൊരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്യാൻ തുടങ്ങി. പിന്നെ ഞാൻ എനിക്കെന്ന് വെച്ചാൽ എന്തൊക്കെയോ ചെയ്യുന്നതായിട്ട് എനിക്ക് പ്ലാന്റ്സിൻ്റെ ലോകത്തേക്ക് ഞാൻ വന്നപ്പോഴാണ് ഞാൻ എനിക്ക് എൻ്റേതായ ഒരു ഐഡൻറ്റിറ്റിയും സിഗ്നേച്ചറും ഉണ്ടാക്കാൻ പറ്റിയെന്ന് വേണമെങ്കിൽ ശരിക്കും പറയാം കേട്ടോ. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുന്നേ വരെ പ്രൊഫഷണലായിട്ട് ഞാൻ എഡിറ്റിംഗ് പഠിച്ച ഒരാളായിരുന്നിട്ട് കൂടി ഞാൻ കുറേ വർഷങ്ങളായിട്ട് ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങി യൂട്യൂബ് ചാനൽ റീച്ചായി. എൻ്റെ സംസാരമൊക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടമായി, എന്നെ ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ ഓരോ ആൾക്കാരും പറയുമ്പോൾ എനിക്ക് എന്തെന്നില്ലാത്തൊരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്യാൻ തുടങ്ങി. ദൈവമേ, ഇങ്ങനെ എനിക്ക് ഇഷ്ടപ്പെടും ആളുകൾ എന്നൊക്കെയുള്ള ഫീൽ വന്നു. പിന്നെ പിന്നെ എനിക്ക് കുറച്ചും കൂടി സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടിയതിന് ശേഷമാണ് ഞാൻ സെയിൽ സ്റ്റാർട്ട് ചെയ്ത്. സെയിൽ സെയിൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്ക് ഇൻകം എന്തൊക്കെയായാലും നമ്മളൊരു വീട്ടമ്മ എന്ന് പറഞ്ഞാലും നമ്മളെപ്പോഴും നമ്മുടേതായ രീതിയിൽ എന്തെങ്കിലും ചെയ്യണോ എന്ന് ഞാൻ സ്റ്റേ സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നതിന് തൊട്ട് മുന്നെയാണ് ചിന്തിച്ചത് തന്നെ. അങ്ങനെ ഞാൻ സെയിൽ തുടങ്ങി. അപ്പോൾ എനിക്ക് ചെറിയ രീതിയിൽ ഇൻകം, എനിക്ക് വലിയൊരു ഇൻകം ആവശ്യമില്ല, എനിക്ക് ചെറിയ ചെറിയ കുഞ്ഞ് ആവശ്യങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ എനിക്കിപ്പോൾ എനിക്ക് എൻ്റേതായ കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റി. അപ്പോൾ ഞാൻ എൻ്റേതായ രീതിയിൽ ഇവിടം വരെ എത്തിയത് ഇപ്പോൾ ഞാൻ സ്വന്തമായി സമ്പാദിക്കാൻ തുടങ്ങിയത്. എനിക്കിഷ്ടമുള്ള ഒരു ഡ്രസ്സാണെങ്കിലും എനിക്കിഷ്ടമുള്ള ഫുഡാണെങ്കിലും ഒക്കെ എനിക്ക് എൻ്റേതായ പൈസ കൊടുത്ത് വാങ്ങിക്കാൻ പറ്റി. നമ്മൾ ചുറ്റുപാടുള്ളവരെല്ലാം നമുക്ക് ചെയ്തു തരും. പക്ഷേ എന്നിരുന്നാലും നമ്മൾ നമ്മൾക്ക് എന്ന് വെച്ച് ഒരു അഞ്ച് രൂപ സമ്പാദിക്കുകയാണെങ്കിൽ തന്നെ അത് ഭയങ്കര സന്തോഷമുള്ള കാര്യം കേട്ടോ. ഇപ്പം പോലും ഈ പ്ലാന്റ്സിന് കുറച്ചും കൂടി വില കിട്ടും. എന്നാലും ചെടികൾ ഇഷ്ടമുള്ള ആൾക്കാരിലേക്ക് എത്രയും പെട്ടെന്ന് നല്ല ചെടികൾ എത്തട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെയൊരു വീഡിയോ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ എല്ലാ ചെടികളും നിങ്ങൾക്ക് പത്ത് രൂപ പതിനഞ്ച് രൂപയ്ക്കാണ് കേട്ടോ തരുന്നത്. ചെടികൾ വേണ്ടവരെന്തായാലും എനിക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. നമ്മൾ അഡീനിയം സെയിലും ചെയ്യുന്നുണ്ട്. അഡീനിയം പൂക്കളൊക്കെ ഇഷ്ടമുള്ളവർക്ക് അഡീനിയം വാങ്ങിക്കുക. നമ്മൾ വേറെ ഒരു വീഡിയോയിൽ ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ എൻ്റെ അഡീനിയം കാണിച്ചിട്ടുണ്ട്. അതിൽ ഇരുന്നൂറ്റി പത്ത് രൂപയാണ് അഡീനിയത്തിനൊന്നും പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. ഞാൻ എനിക്ക് കുറച്ച് അഡീനിയം ചെടികളുള്ളൂ, ബാക്കിയൊക്കെ ഞാൻ നഴ്സറിയിൽ നിന്ന് എടുത്തിട്ടാണ് പൊതുവെ സെയിൽ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ബിസിനസ് തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ ആദ്യ കാലങ്ങളിൽ എൻ്റെ ചെടികളായിരുന്നു കൊടു ഇന്നിപ്പോൾ ഇത്രയും വില കുറച്ച് കൊടുക്കുന്നത് ഇത് എൻ്റെ ചെടികളായതുകൊണ്ടാട്ടോ. നമ്മുടെ ചെടികളാകുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഒരു ലാഭം ഇല്ലെങ്കിലും ആളുകളിലേക്ക് എത്തിക്കാം. അഡീനിയ എൻ്റെ ചെടി അല്ല, നഴ്സറിയിൽ നിന്ന് ഞാൻ ചെടികളെടുത്ത് വിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെറിയ ലാഭമൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. എന്നിരുന്നാലും നമ്മൾ നമ്മൾക്ക് എന്ന് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു ഒരു സ്ട്രെങ്ത് എന്താണെന്ന് പറയുക, നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. പിന്നെ നമുക്ക് പൈസ ഒരാളുടെ അടുത്ത് ചോദിക്കണ്ട, പിന്നെ എന്തൊക്കെയോ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പം നിങ്ങൾ വെറുതെ ഇരിക്കുന്നവരാണെങ്കിൽ, ഒന്നും ചെയ്യാത്തവരാണെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് പറ്റിയ എന്തെങ്കിലും ചെയ്ത് നോക്കുക കേട്ടോ. എന്തെങ്കിലും ചെറിയ ഒരു പത്ത് രൂപയാണെങ്കിൽ ഇപ്പോൾ കോഴീനെ വളർത്തിയിട്ടോ തയ്യൽ ആക്കിയിട്ടോ അല്ലെങ്കിൽ ഇനി അതിനേക്കാളും കുറച്ചുകൂടി നല്ല രീതിയിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ നിങ്ങൾ നിങ്ങൾക്ക് എന്ന് വെച്ച് എപ്പോഴും ജീവിക്കണം. അങ്ങനെയാണെങ്കിൽ കിട്ടുന്നൊരു ഹാപ്പിനെസ്, എൻ്റെ അനുഭവം കൊണ്ടാണ് കേട്ടോ ഞാൻ പറയണേ, ആ ഒരു ഹാപ്പിനെസ്സാണ് ഈ ലൈഫിലെ ഏറ്റവും വലിയ കാര്യം. നമുക്ക് എത്ര ആൾ ചുറ്റുപാടുണ്ടെന്ന് പറഞ്ഞാലും എത്ര പൈസ നമ്മൾ അവർ നമുക്ക് തരുന്നുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ സ്വന്തമായി ഏൺ ചെയ്തിട്ടുള്ള പൈസ കൊണ്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴുള്ള ഒരു ഒരു ഫീലുണ്ട്, അത് ഭയങ്കര ഹാപ്പിനെസ്സാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നിങ്ങൾ സ്വയം സമയം കണ്ടെത്തുകയും എന്തെങ്കിലും ചെയ്യുകയും ചെയ്യണം എന്ന് പറയാനാണ് ഉദ്ദേശിക്കുന്നത്. ഇന്ന് നമ്മളൊരു സെയിൽ വീഡിയോ ആയിരുന്നു. അപ്പോൾ അതിൽ വെറുതെ പ്ലാൻസ് കാണിച്ചു പോകാതെ എന്തെങ്കിലും ഒന്ന് സംസാരിക്കാമെന്ന് വെച്ച് കുറച്ച് വർത്തമാനം പറഞ്ഞാണ്. പ്ലാൻസ് ആവശ്യമുള്ളവർ ഞാൻ എൻ്റെ നമ്പറിലേക്കൊന്ന് വാട്സപ്പ് ചെയ്തേക്കണേ. ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ചെടികൾ വാങ്ങി ഈ ഒരു പുതിയ ഗാർഡൻ സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് ഉപകാരപ്രദമാകുന്ന കുറച്ച് പ്ലാൻസൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. Thank you for watching. Subscribe ചെയ്യാതെ ഇത്രയും നേരം കണ്ടിരുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്തേക്കാം. തൊട്ടടുത്തുള്ള ബെല്ലോട് ക്ലിക്ക് ചെയ്തേക്കണേ.